കേരളക്കരയിൽ വിജ്ഞാനം കൊണ്ട് അത്ഭുതം സൃഷ്ടിച്ച അത്യപൂർവം പ്രതിഭകളിൽ ഒരാളായിരുന്നു ശൈഖുനാ അരിപ്ര സി.കെ. മൊയ്തീൻ ഹാജി. ജീവിതം മുഴുവൻ വിജ്ഞാന സമ്പാദന പ്രസരണത്തിനായി നീക്കിവെച്ച മഹാൻ സമസ്തയുടെ സ്ഥാപിതകാലം മുതൽ സംഘടനയിൽ പ്രവർത്തിച്ച പണ്ഡിത ശ്രേഷ്ഠരിൽ ഒരാൾ കൂടിയാണ്. സമസ്തക്കും സുന്നത്ത് ജമാഅത്തിനും താങ്ങും തണലുമായി ജീവിതകാലം മുഴുവൻ മഹാൻ വൈജ്ഞാനിക പ്രയാണം നടത്തി. കേരളത്തിൽ ഒട്ടനേകം പ്രഗത്ഭരായ ശിഷ്യഗണങ്ങളെ വാർത്തെടുക്കാൻ അദ്ദേഹത്തിന് ഭാഗ്യം ലഭിച്ചു. വെല്ലൂർ ബാഖിയാത്ത് പ്രിൻസിപ്പാളായിരുന്ന ഷെയ്ഖ് ഹസൻ ഹസ്രത്ത്, കരിങ്കപ്പാറ മുഹമ്മദ് മുസ്ലിയാർ, കെ.ടി. മാനു മുസ്ലിയാർ, ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ, കരിങ്ങനാട് മുഹമ്മദ് മുസ്ലിയാർ തുടങ്ങിയവർ അവരിൽ ചിലരാണ്. നാട്ടിലെ ദർസ് പഠനശേഷം ഹജ്ജും ഉംറയും നിർവഹിക്കാനും കൂടുതൽ വിജ്ഞാന സമ്പത്ത് കരസ്ഥമാക്കാനും വേണ്ടിയാണ് മഹാനവർകൾ 1911-ൽ മക്കയിലേക്ക് പുറപ്പെട്ടത്. 4 വർഷത്തോളം അവിടെ ചിലവഴിച്ച് ഒട്ടനവധി പണ്ഡിത കുലപതികളിൽ നിന്നും വിജ്ഞാനം നുകർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ ദർശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മക്കയിൽ നിന്നും പിന്നീട് മദീനയിലേക്ക് പോവാനും അവിടെ വെച്ച് ബദലുൽ മജ്ഹൂദിന്റെ കർത്താവ് ഹസ്രത്ത് ഖലീൽ അഹമ്മദ് സഹാറൻപൂരി ഉൾപ്പെടെയുള്ള മഹാന്മാരായ പണ്ഡിതരിൽ നിന്നും ശിഷ്യത്വം സ്വീകരിച്ചത്.
ഖലീൽ അഹമ്മദ് സഹാറൻപൂരി നവ്വറല്ലാഹു മർക്കദഹും എന്നിവരാണ് മദീനയിലെ ഗുരുനാഥന്മാർ. കുടുംബങ്ങളുടെ നിരന്തര ആവശ്യപ്രകാരം ഉസ്താദുമാരോട് സമ്മതം ചോദിച്ച് ഇജാസത്തും ത്വരീഖത്തും സ്വീകരിച്ച് നാട്ടിലേക്ക് മടങ്ങി അരിപ്ര പള്ളിയിൽ ദർസ് തുടങ്ങി.
ഹസ്രത്ത് ഷെയ്ഖ് ഖലീൽ അഹമ്മദ് സഹാറൻപൂരി 19-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലും 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുമായി ജീവിച്ചിരുന്ന ലോകപ്രശസ്ത പണ്ഡിതന്മാരിലും ത്വരീഖത്തിന്റെ മശായിഖന്മാരിലും പ്രമുഖനായിരുന്നു. മഹാനവർകൾ മദീനയിലെ ജന്നത്തുൽ ബഖീഇൽ ആണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ബദലുൽ മജ്ഹൂദ് എന്ന പേരിൽ 20 വോള്യങ്ങളിലായി സുനൻ അബൂദാവൂദിന് അറബി വ്യാഖ്യാനം രചിച്ച മഹാനവർകളെ ആ കിതാബിന്റെ ആമുഖത്തിൽ ഷെയ്ഖുൽ ഇസ്ലാം മൗലാന സയ്യിദ് ഹുസൈൻ അഹമ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹി പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. മൗലാന അബു ഇബ്രാഹിം ഖലീൽ അഹമ്മദ് വംശപരമായി അൽ അയ്യൂബി അൽ അൻസാരിയായിരുന്നു. മദ്ഹബും മഷ്റബും അൽ ഹനഫി അർ റഷീദിയും അതുപോലെ ത്വരീഖത്തിലും മസ്ലക്കിലും അൽ ചിഷ്തി അൽ ഖാദിരി അൻ നക്ഷബന്ദി അസ് സുഹ്റവർദിയും ആയിരുന്നു.
മഹാനവർകളുടെ മാതാവ് ഒന്നാം ഖലീഫ ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയിൽപ്പെട്ട സിദ്ദീഖ് കുടുംബത്തിൽ നിന്നുള്ളവരും മഹാനവർകളുടെ പിതാവ് ഹസ്രത്ത് അബൂ അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയിൽപ്പെട്ട അയ്യൂബി അൻസാരി കുടുംബത്തിൽ നിന്നുള്ളവരുമായിരുന്നു. പ്രമുഖ ഹനഫി ഫക്കീഹും 4 ത്വരീഖത്തുകളുടെ ഷെയ്ഖുമായിരുന്ന ഖുതുബുൽ ആലം ഇമാമെ റബ്ബാനി ഹസ്രത്ത് മൗലാന റഷീദ് അഹമ്മദ് ഗംഗോഹി അയ്യൂബി അൻസാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മുതിർന്ന ഖലീഫയായിരുന്നു ഷെയ്ഖ് ഖലീൽ അഹമ്മദ് സഹാറൻപൂരി. അങ്ങനെയാണ് ഇമാം അബൂ ഹനീഫയിലേക്ക് ചേർത്ത് മദ്ഹബിൽ ഹനഫിയും ഇമാം റഷീദ് അഹമ്മദ് ഗംഗോഹിയിലേക്ക് ചേർത്ത് മഷ്റബിൽ റഷീദിയുമാകുന്നത്. ഇമാം ഗംഗോഹിയിൽ നിന്നും ഖാദിരി, ചിഷ്തി, നക്ഷബന്ദി, സുഹ്റവർദി എന്നീ 4 ത്വരീഖത്തുകളിൽ ഖിലാഫത്ത് ലഭിച്ചതിലൂടെയാണ് മഹാനവർകളുടെ മസ്ലക്കും ത്വരീഖയും അതിലേക്ക് ചേർക്കപ്പെടുന്നത്. ഷെയ്ഖ് സഹാറൻപുരി അവർകൾ അറബികളും അനറബികളുമായി എണ്ണമറ്റം പണ്ഡിതന്മാർക്ക് മദീനയിലെയും സഹാറൻപൂരിലെയും ദർസുകളിൽ നിന്നും പാഠം പഠിപ്പിച്ച മഹാപണ്ഡിതനായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഷെയ്ഖവർകളിൽ നിന്നും മദീനയിൽ വെച്ച് ശിഷ്യത്വം സ്വീകരിക്കാൻ ഭാഗ്യം ലഭിച്ചവരായിരുന്നു ഷെയ്ഖുന അരിപ്ര CK Moideen Haji. സഹാറൻപൂരിലെ ഷെയ്ഖിന്റെ ദർസിലെ പ്രധാന ശിഷ്യന്മാരും ഖാദിരി, ചിഷ്തി, നക്ഷബന്ദി, സുഹ്റവർദി എന്നീ 4 ത്വരീഖത്തുകളിലെ ഖലീഫമാരുമായിരുന്നു തബ്ലീഗ് ജമാഅത്തിന്റെ സ്ഥാപകൻ ഹസ്രത്ത് മൗലാന മുഹമ്മദ് ഇല്യാസ് കാന്തലവി റഹ്മത്തുള്ളാഹി അലൈഹിയും തബ്ലീഗ് പ്രവർത്തനത്തിന്റെ സിലബസ് തയ്യാറാക്കിയ ഹസ്രത്ത് ഷെയ്ഖുൽ ഹദീസ് മൗലാന മുഹമ്മദ് സക്കരിയ കാന്തലവി റഹ്മത്തുള്ളാഹി അലൈഹിയും. മൗലാന ഖലീൽ അഹമ്മദ് സഹാറൻപൂരി റഹ്മത്തുള്ളാഹി അലൈഹി രചിച്ച അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വക്താക്കളായ ദയൂബന്ദി ഉലമാക്കളുടെ അഖീദ ഗ്രന്ഥമായി അറിയപ്പെടുന്ന അൽ മുഹന്നദ് അലൽ മുഫന്നദിന് മലയാള പരിഭാഷ തയ്യാറാക്കിയത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന വടുതല മൂസ ഉസ്താദാണ്. വടുതല മൂസ ഉസ്താദിന്റെ ഉസ്താദായ ഷെയ്ഖ് ഹസൻ ഹസ്രത്തിന്റെ ഉസ്താദ് മൗലാന അരിപ്ര മൊയ്തീൻ ഹാജി വഴിയും വടുതല മൂസ ഉസ്താദിന്റെ ഉസ്താദായ അസ്ഹരി തങ്ങളുടെ ഉസ്താദ് കരിങ്കപ്പാറ മുഹമ്മദ് മുസ്ലിയാരിന്റെ ഉസ്താദ് അരിപ്ര മൊയ്തീൻ ഹാജി വഴിയും മൗലാന ഖലീൽ അഹമ്മദ് സഹാറൻപൂരിയിലേക്ക് ഗുരുശിഷ്യ ബന്ധമെത്തുന്നുണ്ട്. അസ്ഹരി തങ്ങളുടെ പ്രധാന ഉസ്താദ് കൂടിയാണ് ഷെയ്ഖ് ഹസൻ ഹസ്രത്ത്. ഷെയ്ഖുന അരിപ്ര മൊയ്തീൻ ഹാജിയിലൂടെ അവരുടെ എല്ലാം ഉസ്താദുൽ അസാത്തിദാണ് മഹാനായ മൗലാന ഖലീൽ അഹമ്മദ് സഹാറൻപൂരി.